Dark Love. രചന വൈദേഹി, അവതരണ Sidhiee.
ആദ്യമൊക്കെ കരഞ്ഞു തളർന്നിരുന്നെങ്കിലും പിന്നീട് താനും തളർന്നിരുന്ന ശരിയാവില്ലെന്ന് തോന്നിയതും എല്ലാം ചെയ്യാൻ തുടങ്ങി. ഇനി മുതൽ ക്ലാസ് ഇല്ലാത്ത കൊണ്ട് തന്നെ ഒരാഴ്ച അവിടെ മൊത്തം കറങ്ങിയടിച്ച് പൊളിച്ച് വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തത് ആയിരുന്നു അവർ. ഇനി എന്നാണ് ഇങ്ങോട്ടൊരു തിരിച്ചു വരവെന്നോ ഒരു കൂടിക്കാഴ്ചയെന്നോ അറിയാത്ത കൊണ്ട് ആണവർ ആ തീരുമാനമെടുത്തിരുന്നത്. പക്ഷേ വിധി എഴുതി വെച്ചത് മറ്റൊന്നായിരുന്നു. ക്യാബിലിരിക്കുമ്പോൾ അവൾക്ക് അപ്പാவுക്ക് ആപത്തൊന്നും വരരുത്തരുതേ എന്ന് അവൾ ദൈവത്തോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനു വേണ്ടി അവൾ നേരാത്ത നേർച്ചകളുണ്ടായില്ല. ആ നേരത്തിനുള്ളിൽ എയർപോർട്ടിനുള്ളിൽ കയറി ബോർഡിംഗ് പാസ് കിട്ടി വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടക്കുമ്പോൾ ഓരോന്ന് ആലോചിച്ചു കൂട്ടി അവളെ മനസ്സ് കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തിലോ തട്ടി വീഴാനാന്നു ഏതോ ബലിഷ്ഠമായ കൈകൾ തന്നെ ചേർത്ത് പിടിച്ച് അവൾ അറിഞ്ഞു. നേരെ നിൽക്കാൻ ആള് തന്നെ സഹായിച്ചു. ഒരു thanks പറയാനായി മുഖമുയർത്തിയ മിഴികൾ തനിക്ക് പരിചയമുള്ള ആ മിഴികൾ ഒന്നുടക്കി. പിന്നീട് ആ മുഖം മൊത്തം കണ്ണിൽ അനാവൃതമായതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. എയർ കണ്ടീഷനായ സ്ഥലം ആയിട്ട് പോലും ചെന്നിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ പൊടിയാൻ തുടങ്ങി. അശ്വത് റാഹിദ് ബ്രഹ്മ എന്ന പേര് അവളെ മനസ്സിൽ അവൾ ഉരുവിട്ടു. Hey, are you okay? മുഖത്ത് തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചതും യാന്ത്രികമായി അദ്ദേഹം തലകുലുക്കി. അവന്റെ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കി അവള്. പേടി മാത്രമല്ല, ആ കണ്ണുകൾ കാണുമ്പോൾ ആ കണ്ണുകളിൽ എന്തോ മാജിക് ഉള്ള പോലെ, ആരെ ആകർഷിക്കാനുള്ള മാജിക്. You crazy നവോദ്യ, എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നേ? മുന്നിൽ നിൽക്കുന്ന ഈ രാക്ഷസന്റെ മുന്നിൽ നിന്നും ഓടി ഒളിക്കുന്നതിന് പകരം അവനെ വായി നോക്കി നിൽക്കുകയോ? അവൻ എന്നെ മനസ്സിലാകില്ലേ മഹാദേവ? നോക്കി നടക്ക്. എപ്പോഴും ഇങ്ങനെയെന്ന് ഹോൾഡ് ചെയ്യാൻ എനിക്ക് വരാൻ പറ്റില്ലെന്ന് വരില്ല സൺഷൈൻ. ഓ my God, അവനിപ്പോ സൺഷൈൻ എന്നല്ലേ തന്നെ വിളിച്ചത്? ഇത് തന്നെയല്ലേ അവൻ എന്നെ സ്വപ്നത്തിൽ വിളിക്കുന്ന? ഓ വെയിറ്റ്, അവനിപ്പോ എന്താ പറഞ്ഞത്? He's flirting with me. Hey girl, are you lost? എന്നെ നോക്കിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ നിന്നാൽ പെട്ടെന്ന് നാട്ടിലെത്താൻ പറ്റില്ല. നിനക്ക് പോകാനുള്ള ഫ്ലൈറ്റിന്റെ അനൗൺസ്മെന്റ് ആണ് ആ കേൾക്കുന്നത്. പോകാൻ നോക്ക്. See you നവോദ്യ. ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞു പോകുന്നവനെ വാതുറന്ന് നിന്നുകൊണ്ട് നോക്കിപ്പോയി അവൾ. What the hell, അവനെന്റെ പേരെങ്ങനെ അറിയാം? അല്ല, ഇതാണ് എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് എന്ന് എങ്ങനെ അറിയാം? That has he whole is fucking stalker. അധികം ആലോചിച്ച് നിൽക്കാൻ സമയമില്ലാത്ത കൊണ്ട് തന്നെ വേഗം അവിടെ നിന്ന് ഓടി. മുന്നിലെ ചെറുകളിലായി അമ്മാവും പാട്ടിയും ഇരിപ്പുണ്ട്. അമ്മാവുടെയും പാട്ടിയുടെയും കരഞ്ഞു വീർത്ത കണ്ണുകൾ കാണും തോറും നെഞ്ചു വിങ്ങുന്നുണ്ടായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചു നീക്കി. ഞാൻ കൂടെ കരഞ്ഞാൽ പിന്നെ അവർക്ക് ആരുണ്ട്? കരയരുത് നവോദ്യ, മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് ബാഗും സാധനങ്ങളും ഒരു സൈഡിലേക്ക് വെച്ച് അമ്മയുടെ അരികിൽ നടന്നു. എന്നെ കണ്ടതും ആ കരച്ചിൽ ഒന്ന് കൂടി. ആദി, അപ്പ, എങ്ങിട്ട് ഒന്ന് പേസലടാ. എന്നെ ചെയ്യും കടവുളെ.
എതുക്കിന്ത് മാതിരി ചെയ്ത്? കരഞ്ഞുകൊണ്ട് അവർ അവളെ കെട്ടിപ്പിടിച്ചു. അഴാതെ അമ്മ. തിരികെ അവരെ ചേർത്ത് പിടിച്ചു. ഒപ്പം പാട്ടിയുടെ കൈയും മുറുകെ പിടിച്ചു. അവരുടെ കരച്ചിൽ ഒന്ന് ഒതുങ്ങി എന്ന് കണ്ടതും പതിയെ അവരെ അടർത്തി മാറ്റി. അപ്പാவுക്കൊന്നുമാകാതെ, കവലപ്പെടാതെ. ഉനക്ക് தெரியும்ல, அவர் ரொம்ப ஸ்ட்ராங். இந்த மாதிரி அழவுருக்கு அவர் பார்த்தா உங்ககிட்ட ரொம்ப கோபமாயிருக்கும். സോ അപ്പാவோட ചെല്ലം കണ്ണു തുടച്ച് പേര് പോലെ ലക്ഷ്മിയെ മാതിരി ഇരിക്ക വേണം. കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അവളെ തന്നെ നോക്കിയിരിക്കുവായിരുന്ന പാട്ടിയെ കാണെ അവൾ കണ്ണൊന്നു മെല്ലെ ചിമ്മി തുറന്നു. എല്ലാം ശരിയാവും എന്ന പോൽ. ഐസിയുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ വന്നതും അപ്പോൾ തന്നെ ആയിരുന്നു. അത് കണ്ടത് നവോദയ മുന്നിലേക്ക് ചെന്നു. ഡോക്ടർ, ഞാൻ പാർത്ഥിബ് അയ്യരുടെ മോളാണ്. അപ്പ ഒന്ന് കാണണം. You name? Navodaya. C Navodaya, അറിയാലോ ഇത് ICU ആണ്. നമ്മുടെ പ്രോട്ടോകോളുകൾ അനുസരിച്ച് ആരെയും കയറ്റാൻ പാടില്ല. I hope you can understand. Yeah, I understood. ഇപ്പോഴത്തെ കണ്ടീഷൻ? സ്ട്രോക്കിനെ കുറിച്ച് തന്നെ പോലെ ഒരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ. പലർക്കും പലതരത്തിലാണ്. തന്റെ ഫാദറിന്റെ കാര്യത്തിൽ ആൾക്ക് സെൻട്രൽ നെർവിനാണ് സ്ട്രോക്ക് വന്നിരിക്കുന്നത്. ഇപ്പോ സംസാരിക്കാൻ ആൾക്ക് പറ്റുന്നില്ല. വോക്കൽ മസിൽസ് വീക്കാണ്. ഒപ്പം body left side totally paralysed ആണ്. വിഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ പ്രോബ്ലം ഒന്നും ഇല്ല. അതുപോലെ തന്നെ സെൻസേഷൻ ഉണ്ട് ബോഡിയിൽ. അപ്പോ അപ്പ ഇനി പൂർത്തിയാക്കുന്നതിന് മുന്നേ കണ്ണുകൾ നിറഞ്ഞിരുന്നു അവളുടെ. ഹേ ഹേ, don't be, നമുക്ക് നോക്കാടോ. ഒരുപാട് പേരുടെ സ്ട്രോക്ക് വന്ന് പാരലൈസ്ഡ് ആയിട്ടും പിന്നെയും ഒക്കെ ഓക്കെ ആയി വന്നവരുണ്ട്. പിന്നെ റെഗുലർ ട്രീറ്റ്മെന്റ് വേണം. സർജറി ചെയ്യാം, but we can assure 50-50 chance for that. Therapy ആവും ആൾക്ക് ഒന്നുകൂടെ ബെറ്റർ. ഒന്നും മിണ്ടാതെ മൗനമായി നിൽക്കുന്നവളുടെ തോളിൽ ഒന്ന് തട്ടി അദ്ദേഹം. എല്ലാം ശരിയാവടോ. പിന്നെ നവോദയ, എപ്പോഴും കൂടെ ഒരാളുണ്ടാവണം. ആൾക്ക് വിഷം വരുന്ന ഒന്നും സംഭവിക്കരുത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആളിൽ നിന്ന് മറച്ചു വെക്കുക. കാരണം അത് ആളുടെ കണ്ടീഷൻ ഒന്നുകൂടെ മോശമാക്കേ ഉള്ളൂ. ഓക്കെ? അത് പറഞ്ഞുകൊണ്ട് അയാൾ നടന്നകന്നു. അപ്പാ. പിറ്റേ ദിവസമാണ് പാർത്ഥിബിനെ റൂമിൽ മാറ്റിയത്. കൊണ്ടുവന്നപ്പോൾ ആള് നല്ല ഉറക്കവുമായിരുന്നു. കണ്ണു തുറന്ന് എന്ന് കണ്ടതും നവോദയ അയാളെ നോക്കി സ്നേഹത്തോടെ വിളിച്ചു. അത് കേട്ടതും അയാൾ ഉണർന്നു എന്ന് കണ്ടതും ലക്ഷ്മിയും അവളുടെ അരികിലേക്ക് വന്നു. പാട്ടി ബൈസ്റ്റാൻഡ് ബെഡിൽ കിടന്നുറങ്ങുകയാണ്. അവരെ രണ്ടുപേരെയും കണ്ടതും അയാൾ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ കഴിയുന്നില്ലെന്ന് കാണുകെ അയാളുടെ രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. അഴാതപ്പ. കണ്ണു തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ബി സ്ട്രോങ് പാ, എല്ലാം ശരിയായിട്ടിരിക്കും. അദ്ദേഹത്തിന്റെ വലത് കൈ ഉയർത്തി അവളും തലോടി. പുഞ്ചിരിച്ചപ്പോ എന്തോ പഴയതുപോലെ അല്ല, ഒരു വശം കോടിയതുപോലെ. പെട്ടെന്ന് കണ്ണു നിറഞ്ഞെങ്കിലും അപ്പ കാണാതിരിക്കാൻ മുഖം തിരിച്ചു. പാടില്ല, കരയാൻ പാടില്ല. ഞാൻ കൂടെ തളർന്നാൽ.
അമ്മ കരയുന്നത് കണ്ടതും അദ്ദേഹം അവരെ ഒരു ശാസനയോടെ നോക്കി. പതിയെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഇനി കണ്ണു നിറക്കല്ലേന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു അദ്ദേഹം. അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു. പിന്നെ ഇടയ്ക്ക് പാട്ടിയെ നോക്കുന്ന പോലെ തോന്നിയതും നവോദയ പറഞ്ഞു, പാട്ടി നല്ല ഉറക്കമാണപ്പാ. ഇന്നലെ നൈറ്റ് കൊഞ്ചം കൂടെ തൂങ്ങലേ. അപ്പ എണീറ്റ് കണ്ടിട്ടേ ഉറങ്ങുമെന്ന് വാശിയിലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് പിടിച്ച് കിടത്തിയതാ, ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. പിന്നെ കുറെ നേരം ഓരോന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്നലത്തെ യാത്രയും ഉറങ്ങാതെ ഇരുന്നതും ഒക്കെ കൊണ്ട് വന്ന ക്ഷീണം അവളെ തളർത്തിയിരുന്നു. പാട്ടി കിടക്കുന്ന ബെഡിൽ പോയി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു അവൾ. പാർത്തിയും സീതാലക്ഷ്മിയും നല്ല വർത്തമാനത്തിലാണ്. അമ്മ പറയുന്നെല്ലാം ഒരു മടിയും കൂടാതെ കേട്ടിരിക്കുക അപ്പ. നവോദയ അവരെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ചെറുപ്പം തൊട്ടേ അവൾക്ക് അവരുടെ ബോണ്ട് ഒരു മാജിക്കായി തോന്നാറുണ്ട്. അതിപ്പോഴും ഒരു മാറ്റവുമില്ല. പാട്ടി എപ്പോഴും പറയും, ഉങ്ക അമ്മയല്ലേ ലക്ഷ്മി, കൊഞ്ചം വായാടിത്താൻ, ஆனால் அந்த വായാടിത്തരം മൊത്തം അന്ത കോപക്കാരൻ പാർത്ഥിപനോട് മട്ടും താൻ. അവരെ മാത്രം നോക്കി ഇരുന്ന് എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. പാർത്ഥിപ് അയ്യരെ വീട് 2 ദിവസത്തോളം കെടുത്തിയതിനു ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെ. രാവിലെ തന്നെ എണീറ്റ് നവോദയ കുളിയും കഴിഞ്ഞ് താഴെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ ഉപ്പേരിക്കുള്ളത് അരിയുന്നതിനിടയിൽ അവൾ അവരെ വിളിച്ചു. ഞാൻ എന്തെങ്കിലും ഒരു ജോബ് ട്രൈ ചെയ്താലോ? അല്ലാതെ എല്ലാം കൂടി എങ്ങനെ നടക്കാനാ? ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. അപ്പോടെ സേവിങ്സ് എല്ലാമേ ഹോസ്പിറ്റൽ മുടിഞ്ഞിട്ട് ഇനി ഫിക്സഡ് ഡെപ്പോസിറ്റ് മട്ടും താൻ ബാക്കി. പെൻഷൻ കൊണ്ട് ഏതാവും? ഇനി ഞാൻ കൂടെ ജോലിക്ക് പോവാം എന്ന് നിനച്ചാ കൂടെ അവർ കൂടെ ഒരാൾ വേണമല്ലേ? അതാ ആണാലും നൃത്തം പഠിപ്പിക്കുന്ന നിനച്ചിരിക്കേ. ഞാനൊന്ന് നോക്കട്ടെ അമ്മ, ബാംഗ്ലൂരിലെ ഫ്രണ്ട്സിനോട് ഒന്ന് ചോദിച്ചു നോക്കാം. ഓരോന്ന് ആലോചിച്ചു നോക്കി ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. ഈ ആഴ്ച തന്നെ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ കയ്യിലാണെ പൈസ ഇല്ല. ഒരാഴ്ചത്തെ മരുന്നിന് തന്നെ വേണം 10,000-ത്തോളം മുകളിൽ. ഈ മാസം ഫിക്സഡ് ഇട്ടിരിക്കുന്നതിൽ നിന്നും കുറച്ച് പിൻവലിക്കാം. പക്ഷേ അടുത്ത മാസം മുതൽ ഒരു വരുമാനം കിട്ടിയേ മതിയാവൂ. ഗൗരി സായോടും വിളിച്ചപ്പോ ഇതൊക്കെ പറഞ്ഞിരുന്നു. അവരവരുടെ രീതിയിൽ ഒന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തന്നോട് ത്രിവിത് സാറിനെ വിളിച്ചു നോക്കാനും പറഞ്ഞു. പക്ഷേ അന്ന് വിളിക്കാതെ ഇപ്പോൾ വിളിക്കുമ്പോ ആൾക്ക് എന്തെങ്കിലും തോന്നിയാലോ? വിളിച്ചാൽ ചിലപ്പോ ഞാൻ പഠിച്ചതുമായി ബന്ധപ്പെട്ടെന്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോബ് കിട്ടാതിരിക്കില്ല. സാർ വഴി ബ്രഹ്മ ഗ്രൂപ്പിൽ ഒരു ജോലി കിട്ടിയാ എന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഒക്കെ ഒരു വഴിയാവും. അത് തന്നെയാണ് സായും ഗൗരിയും പറയുന്നതും. ഓരോന്ന് ആലോചിച്ച് പെട്ടിയിൽ തന്റേതായ സാധനങ്ങൾ ഒക്കെ അലമാരിൽ വെക്കുമ്പോഴാണ് ആ കാർഡ് പെട്ടെന്ന് താഴെ വീണത്. Alex Fernandez, CFO of Brahma group.
അത് ഒന്നുകൂടെ വായിച്ചതും എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വിളിക്കാൻ മടിക്കേണ്ട എന്ന് പറഞ്ഞ് ആ കാർഡ് തന്നത് ഓർമ്മ വന്നു. പക്ഷേ ഒപ്പം അന്ന് ആ കത്തി വലിച്ചൂരി ഒന്നുകൂടെ കൂത്തുന്നവന്റെ മുഖവും അതിനേക്കാൾ മികവോടെ തെളിഞ്ഞു നിന്നു. മനസ്സ് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ അതിന്റെ തലപ്പത്തിരിക്കുന്നവൻ തന്റെ പേടി സ്വപ്നമായതുകൊണ്ട്. പക്ഷേ തനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനേക്കാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല എന്നതും തന്റെ മനസ്സ് വാദിക്കുന്നുണ്ട്. ത്രിവേണ നമ്പർ അൺബ്ലോക്ക് ആക്കി. എന്നിട്ട് വീണ്ടും ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ത്രിവിധിനെ വിളിക്കണോ അതോ അലക്സിനെ വിളിക്കണോ എന്ന് ശങ്കിച്ചിരുന്നെങ്കിലും അവസാനം അലക്സിനെ വിളിക്കാൻ തീരുമാനമായി. ഇനിയും തന്റെ ജീവിതത്തിലേക്ക് ഏട്ടനെയും അനിയനെയും വലിച്ചിടാൻ അവൾ ഒരുക്കമായിരുന്നില്ല. അവിടെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ രണ്ടുപേരെയും വീണ്ടും കാണേണ്ടി വരും എന്നറിയാം. പക്ഷേ അതിനുവേണ്ടി ത്രിവിധിയോട് സംസാരിക്കാൻ മാത്രം അവൾ ഒരുക്കമായിരുന്നില്ല. Hello, Alex here. May know who's this? Sir, ഞാൻ നവോദയാണ്. സാറിന് ഓർമ്മയുണ്ടോന്നറിയില്ല. അന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച സാറാണ്. ഹോ യാ, I remember. താനെന്താ വിളിച്ചത്? Do you need my help? അത് സാർ, എനിക്കൊരു ജോബ് ശരിയാക്കി തരാൻ പറ്റുമോ? എന്ത് ജോബ് ആണെങ്കിലും പ്രശ്നമില്ല. അതിന് താൻ പഠിച്ചത് സ്കൾച്ചർ അല്ലേടോ? അതിനു പറ്റിയ ജോബ്. സാർ, അത് തന്നെ വേണം എന്നില്ല. എന്തായാലും പ്രോബ്ലം ഇല്ല. എനിക്കിപ്പോ ഇത് ചോദിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാ. വല്ലാത്ത നിസ്സഹായത കലർന്നിരുന്നു അവളുടെ ശബ്ദത്തിൽ. എന്ത് പറ്റിയടോ? താൻ പഠിക്കുമായിരുന്നില്ലേ? എന്താ ഇപ്പൊ പെട്ടെന്ന്? Personal matter sir. അവൾ നിശ്വസിച്ചു. But sir, I can promise you that എന്ത് ജോലിയാണെങ്കിലും ഞാൻ നല്ല രീതിയിൽ ചെയ്തോളാം. ഇപ്പോ എനിക്കൊരു ജോലി വാങ്ങിത്താ സാർ, എനിക്ക് ദൈവത്തെ പോലെ ആവും സാർ, പ്ലീസ്. ഓക്കെ ഓക്കെ, താൻ വിഷമിക്കാതെ, ഞാൻ നോക്കട്ടെ. ഒരു കാര്യം ചെയ്, താൻ CV ഈ നമ്പറിലേക്ക് അയക്ക്. ഒപ്പം കാർഡിൽ മെയിൽ ID ഇല്ലേ, അതിലേം കൂടെ. ഓക്കെ സാർ, ഗുഡ്, ഞാൻ തന്നെ വിളിക്കാം. അവന്റെ നമ്പറിലേക്ക് CV അയച്ചു കൊടുത്തു. സെൻഡ് ആയതും ബ്ലൂടിക്ക് വീണു. ഒപ്പം മെസ്സേജും കൂടി വന്നു. ഇതിലേക്ക് കൂടി CV വെക്കണം കേട്ടോ. മെസ്സേജ് കണ്ടതും അലക്സിനെ വിളിക്കാൻ തോന്നി നേരത്തെ അവൾ ശപിച്ചുപോയി. പിന്നെ ഇനിയിപ്പോ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് അവൾ മെയിൽ അയച്ചു. പിന്നീട് അങ്ങോട്ട് അലക്സിന്റെ കോളിന് വേണ്ടി കാത്തിരിപ്പായിരുന്നു. പക്ഷേ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ത്രിവിധിന്റെ നമ്പറിൽ നിന്ന് കോൾ വന്നു. എടുക്കണോ എടുക്കണ്ടയോ എന്നറിയാൻ നിന്നുപോയി. ആദ്യത്തെ വട്ടം എടുത്തില്ലെങ്കിലും വീണ്ടും അടിക്കാൻ തുടങ്ങിയതും അവൾ ഫോൺ എടുത്തു. ഹലോ, എന്ത് പറ്റിയടോ? എന്തിനാ ഇപ്പൊ ഒരു ജോലി? പഠിക്കുന്നില്ലേ താൻ? You are amazing artist, don't you know that? Sir, അത് അലക്സിനെ ഞാൻ വിളിച്ചിരുന്നു. എന്ത് ജോലിയായാലും പ്രോബ്ലം ഇല്ലെന്നൊക്കെ താൻ പറഞ്ഞെന്ന് പറഞ്ഞു. എന്താ പ്രശ്നം? എനിക്കറിയണം. തന്നെ വിളിക്കാതെ അവൾ അലക്സിനെ വിളിച്ചു പറഞ്ഞതിൽ ഒത്തിരി ദേഷ്യം തോന്നിയിരുന്നു അവന്. ഒപ്പം എന്തിനാ ഇപ്പോ ഇങ്ങനൊരു ജോലി എന്ന ആകാംക്ഷയും. സാർ, അത് പിന്നീട് അവളെല്ലാം അവനോട് പറഞ്ഞു. കഴിഞ്ഞതും അവൾ ചോദിച്ചു അവൻ അതും അത്രയും പരിഭവത്തോടെ.
തനിക്കെന്നെ ഒന്ന് വിളിച്ചിട്ടായിരുന്നോ? താൻ എന്തിനാ അലക്സിനെ വിളിച്ചേ? എന്റെ നമ്പർ ഉള്ളതല്ലേ കയ്യിൽ? സോറി സാർ, സാറിനെ ബുദ്ധിമുട്ടിക്കണമെന്ന് തോന്നി, അവൾ പറഞ്ഞു. മുഴിപ്പിക്കുന്ന മുന്നേ തന്നെ അവൻ പറഞ്ഞു തുടങ്ങി. ഞാൻ തന്നോട് പറഞ്ഞോ താൻ എനിക്കൊരു ബുദ്ധിമുട്ടാണെന്ന്? ഇല്ല. പിന്നെന്താ? തനിക്കിപ്പോ വേണ്ട എമൗണ്ട് ഞാൻ തരാം, താൻ പഠിക്കേ. സ്പോൺസർഷിപ്പ് ഞാൻ ഏറ്റെടുത്തോളാം. അയ്യോ സാർ പ്ലീസ്, അതൊന്നും വേണ്ട. എനിക്കിപ്പോ വേണ്ടത് ഒരു ജോലിയാണ്. അത് മാത്രം ശരിയാക്കി തന്നാൽ മതി. ഞാൻ എന്നും സാറിന് കടപ്പെട്ടവളായിരിക്കും. അർഹിക്കാത്ത ഒന്നും മറ്റുള്ളവരിൽ നിന്നും മേടിക്കരുതെന്ന് അപ്പ എന്നെ എപ്പോഴും പറയും. അപ്പൊ ഞാൻ തനിക്ക് മറ്റൊരാളാണോ ഡോൾ? അവന്റെ ശബ്ദത്തിൽ നോവ് കലർന്നു. അവൾക്ക് മാത്രം മനസ്സിൽ ആവുന്നത്. സാർ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയല്ലേ. സാർ ഇപ്പോൾ എനിക്ക് വേണ്ടതൊക്കെ തന്നു എന്ന് വിചാരിക്കേ, ഞാനത് എന്തു പറഞ്ഞു മേടിക്കും? എന്തു മറുപടിയാണ് ഞാൻ എന്റെ വീട്ടുകാരോട് പറയുക? സാർ ആരാണെന്ന് ചോദിച്ചാൽ എന്റെ കോളേജിൽ ലെക്ചർ എന്തിനെനിക്ക് ഇത്രയും സഹായം ചെയ്യണം എന്നൊരു ചോദ്യം വന്നാൽ? പ്ലീസ് സാർ, സാർ എനിക്കിപ്പോ ചെയ്യാൻ തരാൻ കഴിയുന്ന ഏക സഹായം അതൊരു ജോലിയാണ്. I will be grateful for that sir. അവളത് പറഞ്ഞു നിർത്തുമ്പോഴെല്ലാം കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ നിസ്സഹായാവസ്ഥ ഓർത്ത്, മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ അപേക്ഷിക്കുന്നു ഓർത്ത്. പക്ഷെ എല്ലാം തന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണല്ലോ എന്ന് വിചാരിച്ച് വാശിയോടെ കണ്ണുകൾ തുടച്ചു അവൾ. ഓക്കെ ഫൈൻ, ഞാൻ നോക്കട്ടെ. പക്ഷേ ഇനിയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നെ ഒന്ന് വിളിച്ചു പറയ് പ്ലീസ്. മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോൾ പറയാനാവാതെ നിർത്തിയിരുന്നു അവൻ. ശബ്ദത്തിൽ വന്ന ദേഷ്യവും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. Sorry, don't be sorry Don, ഞാൻ വിളിക്കാം നിന്നെ. അവൻ ആ കോൾ കട്ട് ചെയ്ത് നേരെ പോയത് ഹാളിലേക്കായിരുന്നു. ലിവിംഗ് റൂമിൽ സോഫയിൽ ഇരിക്കുന്ന തന്റെ ഡാഡിയെ കണ്ടതും വേഗം അയാളുടെ അരികിലേക്ക് എത്തിയവൻ. എന്നാൽ ഹാഷി തൊട്ടപ്പുറത്ത് സോഫയിൽ ഇരിക്കുന്നത് കണ്ടതും വന്ന കാര്യം പറയണോ വേണ്ടോ എന്ന സംശയത്തിൽ നിന്നുപോയി അവൻ. പക്ഷേ വേഗത്തിൽ തന്നോടെന്തോ പറയാൻ പോലെ വന്നവൻ പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കുന്ന കണ്ടതും അയാൾ അവനെ ഒന്നുകൂടി നോക്കി. ആശയെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും അയാൾ തൊണ്ടയൊന്ന് ശരിയാക്കുന്ന പോലെ ഒന്ന് ചുമച്ചു. അപ്പോൾ തന്നെ ആശയുടെയും ത്രിവിധിന്റെയും ശ്രദ്ധ അയാളിലായി. എന്താ വിധു, എന്താ കാര്യം? തന്നെ തന്നെ നോക്കുന്ന രണ്ട് മക്കളെയും കണ്ടുകൊണ്ട് അയാൾ വിധുവിനോട് നോക്കി ചോദിച്ചു. ഡാഡി, അത് കാര്യം പറയാതെ ഒരു മുഖവരയോടെ നിൽക്കുന്നവനെ എന്തെന്ന പോൽ അത് നോക്കിയ അദ്ദേഹം. ഡാഡി, എന്റെ സ്റ്റുഡന്റ് ഇല്ലേ നവോദ്യ, അന്ന് ആ സ്കൾച്ചറൊക്കെ ഉണ്ടാക്കിയ ആ കുട്ടി, അവളുടെ ഫാദറിന് സ്ട്രോക്ക് വന്ന് ആള് പാരലൈസ്ഡ് ആയി. സോ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് ആള്, ഫാമിലി മൊത്തം. നമ്മുടെ കമ്പനിയിൽ ഒരു ജോബ് ശരിയാക്കാൻ പറ്റുമോ? തന്റെ മുന്നിൽ ഇന്നുവരെ അനാവശ്യ കാര്യവും പറഞ്ഞു വരാത്തവനാണ്. ഇപ്പോ ഒരു പെൺകുട്ടിക്ക് വേണ്ടി. ഉള്ളിൽ അയാളൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു.
ബ്രഹ്മയിൽ റെക്കമെൻഡേഷൻ ഒരു സ്ഥാനമില്ലെന്ന് എന്റെ ബ്രദറിന് അറിയില്ലേ? അവൻ പറയുന്നത് മൊത്തം കേട്ടുകൊണ്ടിരുന്ന അച്യുത് പെട്ടെന്ന് അത് പറഞ്ഞതും ത്രിവിത് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. No daddy, I know ബ്രഹ്മയിൽ recommendation സ്ഥാനമില്ലെന്ന്. But you know she is talent. പ്രതിമ ഉണ്ടാക്കുന്ന പോലെ ഈസി അല്ല ബ്രദർ ബ്രഹ്മയിൽ വർക്ക് ചെയ്യുന്നത്. തന്നെ നോക്കി കളിയായിക്കൊണ്ട് പറയുന്നവനെ ഇന്നവൻ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോകൂ എന്നുപോലെ ദേഷ്യത്തോടെ നോക്കി വിധു. എന്റെ പൊന്നാശി, ഞാൻ എന്റെ ഡാഡിയോടാണ് സംസാരിക്കുന്നത്, സോ don't interfere. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും ആശി ഒന്ന് പൂച്ചിച്ചിരിച്ചു. അത് കണ്ടതും ദേഷ്യത്തോടെ അവൻ അച്ഛൻ നേരെ തിരിഞ്ഞു. ഡാഡി പ്ലീസ്, എന്തെങ്കിലും ഒരു ജോബ്. അലക്സ് എന്നെ വിളിച്ചിരുന്നു ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട്. CV ഞാൻ നോക്കി. ഇപ്പോ സെയിൽസിലും IT ഡിപ്പാർട്ട്മെന്റിലും അക്കൗണ്ട് ആണ് ഹയർ ചെയ്യുന്നത്. ബട്ട് ഈ കുട്ടിയെ അതിലേക്കൊന്നും അപ്പോയിന്റ് ചെയ്യാൻ തോന്നുന്നില്ല. ആശി, വേറെ എന്തെങ്കിലും വാക്കൻസി? അയാൾ ത്രിവിധിനോട് പറഞ്ഞുകൊണ്ട് ആശയെ നോക്കി ചോദിച്ചു. യാ, ഒരു പോസ്റ്റ് ഉണ്ട്. അവൻ വീണ്ടും അതേ ചിരി ത്രിവിധിനെ നോക്കി ചിരിച്ചു. സോഫയിൽ നിവർന്നിരുന്നു. രുദ്ര ത്രിവിധിനെ അവനെ തന്നെ നോക്കി ഇരിക്കുവാണ്. ത്രിവിധിനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ആലോചിച്ച്. എന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പോസ്റ്റ് അത് വേക്കന്റ് ആണ്.